എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. സേതു പല്ലവിയോട് ഇഷ്ടം തുറന്നു പറയാനായിട്ട് പല്ലവിയുടെ അരികിൽ എത്തിയിരിക്കുകയാണ്. പക്ഷേങ്കിൽ ആ മനസ്സിലുള്ള ആ പ്രണയം അങ്ങോട്ട് തുറന്നു പറയാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ആകെപ്പാടൊരു വെപ്രാളം, വേറെയില് എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ സമയം ശ്രീഹരി അവിടെ മറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ശ്രീഹരി അവിടെ നിന്ന് പറയുന്നുണ്ട്, സേതുവേട്ടാ പെട്ടെന്ന് പറ, I love you എന്നൊന്നും പറയാനൊക്കെ പറയുന്നത്. പക്ഷെ സേതുവിനെ കൊണ്ട് സാധിച്ചില്ല. അവസാനം പല്ലവി വെച്ചു, എന്താ സേതുവേട്ടാ, സേതുവേട്ടൻ എന്നോടെങ്കിലും പറയാനുണ്ടോ, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുക. ഇത് കേട്ടത് സേതു പറഞ്ഞു, അല്ല അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പെട്ടെന്ന് പറ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു പറയാ. അതെ ഒരു കാര്യം ചെയ്യ്, കാറി പോവാം, നമുക്ക് പോകുന്ന വഴി സംസാരിക്കാന്ന് പറയാ. ഏയ് വേണ്ട, ആനി ടീച്ചർ ഇപ്പൊ വരും, ഞാൻ ആനി ടീച്ചറിന്റെ ഒപ്പം പോയ പോയിക്കോളാം, സേതുവേട്ടൻ വെറുതെ ബുദ്ധിമുട്ടുണ്ടാന്ന് പറയാ. ഇനി സേതുവേട്ടൻ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുന്നു പറയാ. ഇത് കേട്ട സേതു പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന് അങ്ങനെ പറ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആനി ടീച്ചർ അങ്ങോട്ട് വരുന്നത്. അതെ ആനി ടീച്ചർ വന്നല്ലോ എന്ന് പറയാണ്. എന്നാ ശരി നമുക്ക് പിന്നെ കാണാന്ന് പറഞ്ഞ് ആനി ടീച്ചറോടൊപ്പം പല്ലവി അങ്ങോട്ട് പോവാണ്. ഇത് കണ്ടതും സേതുവിന് പിന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല. ഇന്നും വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് വന്ന് തന്റെ പ്രണയം ഒന്ന് തുറന്നു പറയാന്നോർത്ത്. അതും ആകെ പടക്കോളമായിപ്പോയി. ഈ സമയത്ത് അവിടെ മറഞ്ഞിരുന്ന ശ്രീഹരി അങ്ങോട്ട് വന്നു. സേതുവേട്ടനെ കൊണ്ട് പറ്റുന്ന കാര്യമൊന്നും അല്ലിത്. മനസ്സിലെങ്ങനെ പൊത്തിപ്പൊതിഞ്ഞു വെച്ചോണ്ടിരുന്നു. അവസാനം കണ്ടോ പല്ലവി ചേച്ചി ആരെങ്കിലും വിവാഹം കഴിച്ചു പോകുമ്പോ അങ്ങനെ അവിടെ നോക്കിയിരുന്ന് കരഞ്ഞോണ്ടിരുന്നാ മതിയെന്ന് പറയാം. എടാ എനിക്കറിയില്ലടാ ശ്രീഹരി, അവളെ കണ്ടു കഴിയുമ്പോ എന്റെ മനസ്സിലുള്ള ആ പ്രണയം എനിക്ക് അങ്ങോട്ട് തുറന്നു പറയാൻ പറ്റുന്നില്ലെന്ന് പറയാം. ഉം ഇത് ഞാൻ കുറെ കണ്ടോളാം, എന്നിട്ട് രാത്രി കിടന്ന് പിച്ചും പേയും പറഞ്ഞോണ്ടിരിക്കും. അതെ ഒരു കാര്യം ചെയ്യാം, സേതുവേട്ടൻ പറയാൻ മടിയാണെങ്കിൽ സേതുവേട്ടൻ പറയണ്ട, ഞാൻ പറഞ്ഞോളാന്ന് പറയാം. ഏയ് വേണ്ട വേണ്ട, കുഴപ്പമില്ല, ഞാൻ എപ്പോഴേലും പറഞ്ഞോളാം. ഇനിയിപ്പൊ നീ പറഞ്ഞ ഇപ്പൊ എന്തായിരിക്കും പ്രതികരണം എന്നറിയില്ല. അപ്പൊ ചോദിക്കുമ്പേനെ എനിക്ക് പറയാൻ മേലേന്ന്. ഒരു പ്രണയം പോലും തുറന്നു പറയാൻ തന്റെ ഇടം ഇല്ലാത്തവനാണോ പ്രണയിക്കാൻ നടക്കുന്നെന്ന് അവൾ ഓർക്കൂലേ, അതുകൊണ്ട് വേണ്ടാന്ന് പറയാം. ഉം ശരി. പിന്നീട് അവരങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് റിതു എന്ത് ചെയ്യാണ്? റിതു പ്രതാപനോട് ചോദിച്ചു, എന്നാ നമുക്ക് പോയാലോ അങ്കിളേന്ന് ചോദിക്കുകയാണ്. കാരണം പ്രതാപന്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഋതുവിന്റെ ഒരു തന്ത്രപരമായ നീക്കമായിരുന്നു വാഷ്റൂമിൽ പോണെന്നും പറഞ്ഞ് അവിടെ കയറിയത്. കാരണം മൊബൈൽ ഓണാക്കി വെച്ചിട്ടാ പോയത്. ഒരു പക്ഷെ അങ്കിളിന് എന്തെങ്കിലും ഇതിനകത്ത് പങ്കുണ്ടോന്ന് അറിയത്തില്ല. അങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റും. മൊബൈലും കൂടെ അവർ റെക്കോർഡിങ്ങിലിട്ടാ വാഷ്റൂമിൽ പോയത്. തിരിച്ചു വന്നിട്ട് പ്രതാപനെയും കൂട്ടി കമ്പനിയിലേക്ക് പോവാണ്. ഋതുവിന് നല്ല സംശയം ഉണ്ടായിരുന്നു പ്രതാപൻ ഇതിനകത്ത് എന്തെങ്കിലും പങ്കുണ്ടോന്ന്. അങ്ങനെ വെയർഹൗസിൽ പോയി സ്റ്റോക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് ഋതു നേരത്തെ മുതൽ ആലോചിച്ചോണ്ടിരിക്കുന്ന കാര്യമാണ്. കാരണം കുറെ നാളായിട്ട് കമ്പനിയിലേക്ക് വരാത്തോണ്ട് അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അങ്ങനെ ഋതു അങ്ങോട്ട് ചെല്ലും. പ്രതാപൻ പറഞ്ഞു, അത് മോളെ ഇവിടെ സ്റ്റോക്കിന്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ട കാര്യമുണ്ടോ? ഞാനും മഹേഷും ഇവിടെ വന്ന് എല്ലാം കൃത്യതയോടെ നോക്കിയതാന്ന് പറയാം. ഏയ് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ മഹേഷിന്റെ കാര്യത്തില് എനിക്ക് അത്ര വിശ്വാസക്കുറവാ. കഴിഞ്ഞ ദിവസം അവൻ അമ്മാതിരി പരിപാടിയല്ലേ കാണിച്ചേ. ഹും സ്വന്തം കുടുംബത്തിൽ നിന്ന് കട്ടെടുക്കുന്ന പോലെയല്ലേ അവൻ കാണിച്ചെന്ന് ചോദിക്കുക. അതുകൊണ്ട് എനിക്ക് അത്ര വിശ്വാസം പോരാ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഒന്ന് ചെക്ക് ചെയ്യാന്ന് വെച്ചേ. പിന്നീട് അങ്ങോട്ട് ചെന്ന് അവിടുത്തെ സ്റ്റോക്കൊക്കെ ചെക്ക് ചെയ്യണം. അപ്പോഴാണ് ഋതു ആ ഞെട്ടിക്കുന്ന വിവരം അറിയുന്നത്. കാരണം സ്റ്റോക്കിനകത്തൊക്കെ വൻ കുറവുണ്ട്, ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന പോലെയല്ല കാര്യങ്ങളൊന്നും. കാരണം അതും ഇതുമായിട്ട് നല്ല വ്യത്യാസമുണ്ട്. പ്രതാപന് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം മഹേഷിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പൊ പിന്നെ ആ മഹേഷിനെ ഞാൻ പിടികൂടിയിട്ടുണ്ടെങ്കിൽ തന്നെ കാര്യത്തിലും തീരുമാനമാവും. അങ്ങനെ സ്റ്റോക്കൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഋതു പറഞ്ഞു, നമുക്ക് പാ അങ്കിളെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പ്രതാപൻ പറഞ്ഞു, അല്ല മോളെ എന്തേലും കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാ ഇപ്പൊ ഞാൻ എന്താ അങ്കിളിനോട് പറയണേ, അതൊക്കെ ഞാൻ പിന്നീട് നമുക്ക് സംസാരിക്കാന്ന് പറയാം. ഞാൻ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല കാര്യങ്ങള്, നമ്മൾ ഉദ്ദേശിക്കാൻ അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കണെന്ന് പറയണം. ഇത് കേട്ടും പ്രതാപൻ ചോദിച്ചു, എന്താ മോളെ ആ മഹേഷ് എന്തേലും തരികട പരിപാടി ഒപ്പിച്ചോ? ഉം മഹേഷിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ട വരുമെന്ന് എനിക്ക് തോന്നേ, അധികം വൈകാതെ തന്നെ അതുണ്ടാവുമെന്ന് പറയാം. പെട്ടെന്ന് പ്രതാപൻ പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്തേരെ, അവൻ അങ്ങനത്തെ കള്ളത്തരം കാണിക്കുന്നെങ്കിൽ അവനെ നമുക്കങ്ങ് പിരിച്ചു വിട്ടേക്കാം മോളെ. അങ്ങനത്തെ ഉള്ളവന്മാരെ കമ്പനി വെച്ചോണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ? അതൊന്നും സാരമില്ല, നമുക്ക് നോക്കാം എന്താ സംഭവിക്കണമെന്ന് നോക്കാന്ന് പറഞ്ഞിട്ട് ഋതു അങ്ങോട്ട് പോവാണ്. പ്രതാപനും മനസ്സിലായി, എന്താണ് ചുറ്റിയ പാമ്പ് കടിച്ചേ തീരുവോളെന്ന് പറഞ്ഞ പോലെയാ ഇവളുടെ സിറ്റുവേഷൻ. ഇവൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മിക്കവാറും എല്ലാ സ്ഥലത്തും ഇവള് അന്വേഷണം നടത്തും. ഇനി എവിടെയൊക്കെ എന്തേലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടോ, എവിടുന്നേലുമൊക്കെ പണം പോയിട്ടുണ്ടോ, അതൊക്കെ ഇവള് കൃത്യമായിട്ട് ഇവൾ അറിയുകയും ചെയ്യും. കാരണം മാധവമ്മേന്റെ മോളല്ലേ, ഒട്ടും പുറകോട്ട് പോകാനുള്ള ചാൻസ് ഇല്ല. പ്രതാപന്റെ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഋതുവിന് മനസ്സിലായി, താൻ കുറച്ച് ദിവസം ഇവിടെ വരായിരുന്നുകൊണ്ട് കമ്പനിയിൽ ആകെപ്പാടെ പ്രശ്നങ്ങളായിട്ടിരിക്കുകയാണ്. ഒരു പക്ഷേങ്കിൽ ഇതിപ്പം മഹേഷിന് മാത്രമല്ല, വേറെ പലർക്കും ഇതിനകത്ത് പങ്കുണ്ടെന്ന് വ്യക്തം അല്ല വേറെ പലർക്കും ഇതിനകത്ത് പങ്കുണ്ടെന്നുള്ള കാര്യം ഋതുവിന് വ്യക്തമാവുകയാണ്. പിന്നീട് സേതു വീട്ടിലേക്ക് തിരികെ വരുവാണ്. സേതു വീട്ടിലേക്ക് തിരികെ വന്നു കഴിഞ്ഞപ്പോ അച്ഛൻ എന്നിട്ട് ചോദിച്ചു, അല്ല സേതുവേട്ടൻ എന്താ നേരത്തേന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, വെറുതെ ആന്ന് പറയാണ്. എന്ത് പറ്റി സേതുവേട്ടാ? ഒന്നുമില്ല നമ്മുടെ സേതു മുറിയിലേക്ക് കയറി പോവാണ്. ഈ സമയം പല്ലവി ട്രെയിനിങ് പോയിട്ട് വീട്ടിലേക്ക് വരുവാ. അങ്ങനെ പല്ലവി വന്നു കഴിഞ്ഞപ്പോ ശോഭ അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, മോളെ നിനക്കൊരു കല്യാണാലോചന വന്നിട്ടുണ്ടെന്ന് പറയണം. ആലോചന എനിക്കാ? നല്ല കഥയായിപ്പോയി. അമ്മയോട് ആരാ പറഞ്ഞേ? ഞാൻ നേരത്തെ പറഞ്ഞല്ലേ എനിക്കിപ്പോ ആലോചനയൊന്നും വേണ്ടെന്ന്, അമ്മയ്ക്ക് വേറൊരു പണിയില്ലേന്ന് ചോദിക്കുക. അത് മോളെ എത്രയെന്ന് വെച്ചാ ഇങ്ങനെ മുന്നോട്ട് പോണേ? എന്റെ അമ്മേ, ആ ഇന്ദ്രനുമായിട്ടുള്ള ഡിവോഴ്സ് കഴിഞ്ഞിട്ടില്ല. അതിനു മുമ്പ് അമ്മ എനിക്ക് കല്യാണാലോചനയായിട്ട് വരുവാണോ? അതല്ല മോളെ, ഇപ്പോഴേ പറഞ്ഞു വെക്കുവാണെങ്കിൽ ഒരു ആറു മാസം കഴിഞ്ഞിട്ട് മോളുടെ വിവാഹം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോഴാ ഇന്ദ്രനുമായിട്ടുള്ള ഡിവോഴ്സ് കേസൊക്കെ തീരുമല്ലോ, അതിനുശേഷം മതി വിവാഹം. പക്ഷെ ഇപ്പൊ നോക്കി വെക്കുന്നതിന് കുഴപ്പമില്ലോ, ഇതൊരു നല്ല ആലോചനയാന്ന് പറയാണ്. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അതെ ഇപ്പോഴെനിക്ക് എന്താണ് തൽക്കാലത്തേക്ക് ആലോചനയൊന്നും വേണ്ട. എന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ?
വേണ്ടാന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ എന്തായാലും ഞാൻ ഒരു കല്യാണത്തിന് ഒട്ടും ഒരുക്കമല്ല. കാരണം മാനസികമായിട്ട് എനിക്ക് അത്ര പ്രിപ്പയർ അല്ല ഞാൻ. ഒരു കല്യാണം കഴിച്ചാൽ ക്ഷീണം ഇതുവരെയായിട്ട് മാറിയില്ല. അമ്മയ്ക്കറിയാലോ, നിങ്ങളെല്ലാരും ഭയങ്കര നല്ലതാന്നും പറഞ്ഞ് ആലോചിച്ചുറപ്പിച്ച് ഇന്ദ്രനെ എന്നെ തലയിൽ കെട്ടി വെച്ചല്ലേ, എന്നിട്ട് എന്തായി അവസാനം? അതുകൊണ്ട് ഇനി ഞാൻ പറഞ്ഞിട്ട് മതി എനിക്ക് വിവാഹം എന്ന് പറയാം. ഇത് കേട്ടത് ശോഭ പറഞ്ഞു, നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എങ്ങനെയാ മോളെ ശരിയാവുന്നേ? ദേ നിന്റെ ഒരു അനിയത്തിയുണ്ട് താഴെ, പാറുവിന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കണ്ടേ? അല്ല എന്നും കൊന്നും നീ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവൾക്കൊരു വിവാഹ ജീവിതം വേണ്ടെന്ന് ചോദിക്കും. അതിനെന്താ കുഴപ്പം? പാറുവിന്റെ കല്യാണം നടത്തിക്കോ, അതിന് പ്രശ്നമൊന്നുമില്ല. ഓഹോ, അപ്പൊ നിന്നെ ഇവിടെ നിർത്തിക്കൊണ്ട് ഇളയവളുടെ കല്യാണം നടത്താനായിട്ട്. എന്റെ അമ്മേ, അതിലെന്താ കുഴപ്പം? അതൊക്കെ ഇന്നത്തെ കാലത്ത് ലോകത്ത് സംഭവിച്ചോണ്ടിരിക്കുന്ന. അമ്മ ഇതേ ഈ ഇവിടെ തന്നെ ഇരിക്കുന്നോണ്ട് അമ്മയ്ക്കൊന്നും അറിയത്തില്ലാത്തെ. അമ്മ ഈ പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്ക്. അപ്പൊ ചേട്ടത്തി നിൽക്കുവാന്ന് ഓർത്തോണ്ട് അനിയത്തിനെ കെട്ടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അത് മാത്രല്ല, എന്റെ കല്യാണം ഒന്ന് കഴിയുകയും ചെയ്തല്ലേ. ഇനിയിപ്പൊ എനിക്ക് വേണ്ടി കല്യാണം ആലോചിച്ച് അമ്മ ബുദ്ധിമുട്ടുണ്ട. അമ്മ ആദ്യം ഒരു കാര്യം ചെയ്യാ, പാറുവിന് വേണ്ടിയിട്ട് നല്ലൊരു പയ്യനെ കണ്ടുപിടിക്കാൻ പറയാ. ഇത് കേട്ടതും പാറു പറഞ്ഞു, അതെ എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട, ചേച്ചിയുടെ കല്യാണം നടന്നിട്ട് മതി എന്ന് പറയാ. ഉം അന്നാ നീ ഇവിടെ നിൽക്കത്തുള്ളൂ, മിക്കവാറും മൂത്ത് നിറച്ച് മൂക്ക് പല്ലും കിളുത്ത് നിൽക്കൂന്ന് പറയാ. ഇത് കേട്ടപ്പോ ശോഭ ചോദിച്ചു, ഓഹോ അപ്പൊ നീ ഈ ഈ ആണ്ടെല്ലാം കല്യാണം കഴിക്കാൻ ഉദ്ദേശമില്ലല്ലേ എന്ന് ചോദിക്കണം. അമ്മ ഞാൻ പറഞ്ഞല്ലോ, അമ്മ ഒരു കാര്യം ചെയ്യ, ഞാൻ പറയുന്നല്ലോ അങ്ങോട്ട് കേട്ടാ മതി എന്ന് പറഞ്ഞുകൊണ്ട് പല്ലവി അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം പാറുവിനോട് സംശയം, ഇനിയിപ്പൊ സേതുവേട്ടനാണ്ട് എന്തേലും ഇതുണ്ടോ, അതുകൊണ്ടാണോ തന്റെ കല്യാണത്തിന് ശേഷം ഇനിയിപ്പം ചേച്ചി ആലോചിക്കാന്ന് പറഞ്ഞേ? ഒരു പക്ഷെ അങ്ങനെ എന്തേലും സേതുവേട്ടനോട് ഇഷ്ടം കാണുമോന്ന് അറിയത്തില്ല. ഇനിയിപ്പൊ തന്റെ കല്യാണത്തിന് തടസ്സമാണ്ടെന്ന് കരുതിയിട്ടാണോ പറയുന്നതെന്ന് അറിയത്തില്ല. അങ്ങനെ പല്ലവി മുറിയിലേക്ക് കയറി ചെന്നു. മുറിയിലേക്ക് കയറി ചെന്നപ്പോഴാണ് സേതുവിനെ ഒന്ന് വിളിച്ചാലോ എന്ന് ആലോചിക്കുന്നത്. പിന്നെ ഓർത്ത് വിളിക്കണോ വേണ്ടയോ, അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ട്. വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം എന്താ, രാവിലെ ആണെങ്കിൽ സേതുവേട്ടനാണെങ്കിൽ കാറി കയറാൻ പറഞ്ഞിട്ട് താൻ ആൺ ടീച്ചറിനോടൊപ്പം പെട്ടെന്ന് പോവുകയും ചെയ്തു. എന്തോ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് അത് കേൾക്കാൻ പോലും കൂട്ടാക്കിയില്ല. അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ പല്ലവി രണ്ടും കളിപ്പിച്ച് സേതുവിനെ വിളിക്കുവാണ്. വിളിച്ചിട്ട് സേതുവേട്ടൻ എന്തെടുക്കോ നിൽക്കുക. ഏയ് ഞാനൊന്നും എടുക്കല്ല, ഇവിടെ ഇരിക്കുക. അല്ല സേതുവേട്ടൻ എന്നോട് രാവിലെ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ. അതോ അതെന്ന് ചോദിച്ചാ അതെന്തോ അപ്പൊ എനിക്ക് എന്തോ പറയാൻ തോന്നി, ഇപ്പൊ ഞാൻ മറന്നു എന്ന് പറയാ. അതെന്താ സേതുവേട്ടാ അങ്ങനെ? അല്ല അപ്പോഴെന്തോ കാര്യം പറയണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഞാനത് ഓർക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് സേതു അങ്ങോട്ട് നൈസിൽ ഒഴിവാകുവാണ്. സേതുവിനെന്തോ ഫോണിൽ കൂടെ പറയാനായിട്ടൊരു മടി. ഒരു പക്ഷെ പല്ലവിയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും? ഈ സമയം ശ്രീഹരി അങ്ങോട്ട് വന്നു. പല്ലവിയാന്ന് അറിഞ്ഞു കഴിഞ്ഞതും ശ്രീഹരി പ്രണയം തുറന്നു പറയാൻ പറയാണ്. പക്ഷെങ്കിൽ സേതു പറയുന്നില്ല. അവസാനം സേതു സംസാരിച്ചിട്ട് കോള് കെട്ടുകയാണ്. ഈ സമയം ശ്രീഹരി പറഞ്ഞു, ഉം നല്ല കഥയായിപ്പോയി, സേതുവേട്ടൻ എങ്ങനെയാണ് മിക്കവാറും പ്രണയം ഒന്നും പറയൂന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാണ്. ഈ സമയം രാജലക്ഷ്മി നല്ല കട്ട കൽപ്പില. രാജലക്ഷ്മിക്ക് മനസ്സിലായി ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം. എത്രയും പെട്ടെന്ന് പല്ലവിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മാത്രമേ ഇനിയിപ്പോ തന്റെ മകന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. അവനല്ലേ തന്നെ ഭ്രാന്ത് പിടിച്ച് നടക്കുക. പല്ലവി വരുവാണെങ്കിൽ ഒരു പക്ഷെ അവന് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഇല്ലെങ്കിൽ അവനെ തനിക്ക് പോലും കൈവിട്ടു പോകുന്ന ലക്ഷണം കാണുന്നുണ്ട്. അപ്പൊ എന്തേലും ഒരു വഴി പ്രയോഗിച്ചാൽ മതിയാവുള്ളൂ. എന്തേലും ഒരു തന്ത്രം പ്രയോഗിക്കണം പല്ലവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനായിട്ട്. ഒന്നുകൂടെ ഒന്ന് പോയി നോക്കിയാലോ? അവിടെ ചെന്ന് അവരുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല. ഒരുപക്ഷെ ഇന്ദ്രന്റെ മാനസിക പ്രശ്നം മറച്ചു വെച്ചാൽ കല്യാണം നടത്തിയിരിക്കുന്നത് അവരറിയാനും പാടില്ല. ഇനിയിപ്പോ ഇന്ദ്രൻ ഇങ്ങനെ മാനസിക പ്രശ്നം ഉണ്ടെന്ന് അവർ ഡിവോഴ്സിന് കേസൊക്കെ ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകും. ആ ഒരു ചിന്തയുണ്ടായിരുന്നു. പിന്നീട് വിശ്വന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. വിശ്വനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുക. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വിശ്വൻ പറഞ്ഞു, എനിക്ക് താല്പര്യമില്ല. അതെ, ആ ചേച്ചീനെ എന്തിനാ വെറുതെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവരുന്നത്? ആ ചേച്ചിയുടെ ജീവിതം കൂടെ നശിപ്പിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. അന്താണ് നീ അങ്ങനെ പറഞ്ഞേ? അല്ല, ഏട്ടന്റെ സ്വഭാവത്തെക്കുറിച്ച് അറിയാലോ. ഏട്ടൻ ഇങ്ങനെ മാനസിക പ്രശ്നമുണ്ടെന്ന് നമുക്കറിയാം, പക്ഷെ ചേച്ചിക്ക് അറിയില്ല. വന്നു കഴിയുമ്പോ വീണ്ടും പ്രശ്നങ്ങളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ആ ചേച്ചിയുടെ ജീവിതം തകർന്നു പോയില്ലേ? എന്തിനാ അമ്മ അറിഞ്ഞോണ്ട് വീണ്ടും ആ ചേച്ചിനെ ഇങ്ങോട്ട് വലിച്ചിഴക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടൻ രാജലക്ഷ്മി അതും അത് പറഞ്ഞിട്ട് കാര്യമില്ലടാ. അവന്റെ ഭാര്യ അവള്, പോരാത്തന് അവൾക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലുണ്ട് താനും. അവൾ ഇവിടെ വരണം, എന്റെ കാലിച്ചോട്ടി വരണം, അവളെ ഞാൻ കൊണ്ടുവരുമെന്ന് പറയാ. ഇത് കേട്ടപ്പം വിശ്വം പറഞ്ഞു, ഹും അമ്മയുടെ ഇഷ്ടം അതാണാ നടക്കട്ടെ, ഞാൻ പറയാനുള്ളത് പറഞ്ഞെന്നും പറഞ്ഞ് ഞാൻ പറയാനുള്ളത് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് വിശ്വം അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം രാജലക്ഷ്മി ഇങ്ങനെ ആലോചിക്കുക എന്താ ചെയ്യേണ്ടതെന്നൊക്കെയുള്ളേ. അപ്പൊ അതിന്റെ വിശേഷം നമ്മൾ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.